kanna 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 കണ്ണു തുളസി കത് നുള്ളിയെടുത്തു കണ്ണൻ ഒരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കേട്ടി എന്നെന്നും ചാത്ത ഞാൻ തുളസിക്ക് അത് നുള്ളിയെടുത്തു കണ്ണൻ ഒരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കേട്ടി എന്നെന്നും ചാത്ത ഞാൻ തുളസിക്കത് നുള്ളിയെടുത്തു കണ്ണൻ ഒരുമാലയ്ക്കായി പൊട്ടാത്ത റൂളിൽ കെട്ടി എന്നെന്നും ചാത്ത ഞാൻ തുളസിക്കത് നുള്ളിയെടുത്തു കണ്ണൻ മാലയ്ക്കായി പൊട്ടാത്തനൂളിൽ കെട്ടി എന്നെന്നും ചാത്ത ഞാൻ തുളസിക്കതിനുള്ളിയെടുത്തു കണ്ണാ കണ്ണാം കണ്ണാ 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 കണ്ണ കാർവർണൻ തന്നുടമേനിച്ചു കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദം പരവേശം കാർവർണ്ണൻ തന്നുടമേനി കായാമ്പു പൂവിരിച്ചു കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദം പരവേശം തന്നുടമേണി കായം വിരിച്ചു കാണുമ്പോൾ കണ്ണിനന്തൊരു ആനന്ദം പരവേശം ആനന്ദം പരവേശം കണ്ണാനിയാടെ ആടിയ ലീലകൾ ഒന്നൂടെ ആടുലെ ഒന്നൂടെ ആടു കണ്ണാ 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 തുളസി കതി നുള്ളി എടുത്തു കണ്ണൻ ഒരു മാക്കായി பொட்டாத்த நூலில் கெட்டி என்னும் துளசி கதி நியெடுத்து கண்ணா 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 சந்தத்தில் கண்ணெழுதி சந்தன பொட்டும் குத்தி ൊൻമിൽത്തിയ കണ്ണാ നീ വിളാടു ചന്ദെഴുതി ചന്ദന പൊട്ടും കുത്തിമയിൽ തീലി കുത്തിയ കണ്ണാമീ വിളയാടൂ എന്നുള്ളിൽ വിളയാടു കണ്ണാ നീ ആടിയാടു കണ്ണാ கண்ண நீ அடியகளொடே ஆடு ஒன்னு ஆடு கண்ணா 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 கண்ண கண்ணா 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 ളസിക്കത് നുള്ളിയെടുത്തു കണ്ണൻ ഒരുമാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാത്ത ഞാൻ തുളസിക്കത് കണ്ണാ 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 കണ്ണ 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 കണ്ണാ കണ്ണ കണ്ണാ പുല്ലാങ്കുഴലൂതിയൂതി കണ്ണാ കണ്ണാ പുല്ലാംഗുഴലൂതിയൂതി കണ്ണാ കണ്ണാ പുല്ലാങ്കുഴലൂതിയൂതി പൂവാലി പശുക്കളെ പുല്ലാങ്കുഴലൂതിയൂതി பூவாலி பசுக்களே புல்லாங்குழல் ஊதி பூவாலி பசுக்களே புள்ளேரே உள்ளிடத்து மேய்க்குவான் ஊதி ஊதி பூவாலி பசுக்களே புள்ளேரே உள்ளிடத்து மேய்க்குவான் போகும்போ കണ്ണാനി ആടിയ ലീലൊന്നൂടെ ആടു കണ്ണാനിയാടിയ ലീല ഒന്നൂടെ ആടുലേ കി ആടിയ ലീലൊന്നൂടെ ആടു കണ്ണ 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 கண்ணா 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 கண்ணு துளசி கதை நல்லி எடுத்து கண்ணன் ஒரு மாலைக்கு ூலில் கேட்டி என்னென்னும் சாத்தா ஞான் துளசி கதினு எடுத்து கண்ணா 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 கண்ணா